ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. സോ അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിന്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ നല്ല ഓഫർ പ്രൈസിൽ വരുന്ന നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. എല്ലാം നല്ല അടിപൊളി ഓഫർ പ്രൈസിലാണ് വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ ഈ ഒരു കാണിക്കുന്ന TOPS മൂന്നെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് 399 രൂപ മാത്രമാണ് നിങ്ങൾക്ക് റേറ്റ് വന്നിട്ടുള്ളൂ. സോ ഇതിൽ തന്നെ നമുക്ക് ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. നല്ലൊരു റയോൺ മെറ്റീരിയലിലാണ് ഈ ഒരു TOPS നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഡെയിലി യൂസിനും അതുപോലെ തന്നെ ഓഫീസ് വെയർ ആയിട്ട് പുറത്തൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടൈപ്പാണ്. മാത്രമല്ല നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. നിങ്ങൾ നമ്മുടെ വീഡിയോ ഓൾറെഡി കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസസിലാണ് നമ്മൾ എല്ലാ കളക്ഷൻസും കൊടുക്കുന്നത്. മാത്രമല്ല ഇന്നത്തെ ഈ ഒരു വീഡിയോ നല്ല ഓഫർ പ്രൈസിലുള്ള കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. സോ ഓഫർ പ്രൈസിലുള്ള കളക്ഷൻസ് കാണാൻ വേണ്ടി ഈ ഒരു വീഡിയോ ഫുൾ ആയിട്ട് കാണാം. സോ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ കളക്ഷൻസും നമ്മൾ നല്ല റേറ്റ് കുറവിലാണ് കൊടുക്കുന്നത്. നല്ലൊരു അടിപൊളി ഓഫറാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. സ്റ്റോക്ക് clearance SALE-ന്റെ ഭാഗമായിട്ടാണ് ഓഫർ ഇട്ടിട്ടുള്ളത്. സോ നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ താഴെ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മൾ ഓഫർ പ്രൈസ് ആയതുകൊണ്ട് തന്നെ ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവാനുള്ള ചാൻസസ് ഉണ്ട്. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസും അതുപോലെ തന്നെ ഓഫറും ഉള്ളതുകൊണ്ട് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവാനുള്ള ചാൻസസ് ഉണ്ട്. സോ നിങ്ങൾ ഇപ്പൊ തന്നെ വാട്സപ്പ് വഴി നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. സോ നെക്സ്റ്റ് വൺ ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതെല്ലാം റയോൺ മെറ്റീരിയൽ നല്ല കംഫർട്ടബിൾ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് വൺ ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. ഇതെല്ലാം റയോൺ മെറ്റീരിയൽ തന്നെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മോഡൽസിലാണ് എല്ലാതും വന്നിട്ടുള്ളത്. ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല കോട്ടണിലാണ് വന്നിട്ടുള്ളത് ഈ ഒരു ടൈപ്പിൽ. ഇതും സെയിം റേറ്റ് തന്നെയാണ് നമുക്ക് വന്നിട്ടുള്ളത്. ജസ്റ്റ് 399 രൂപ മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ കേട്ടോ. സോ നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മോഡലാണ്. സോ ഈ ഒരു ടൈപ്പിലാണ് നെക്സ്റ്റ് വൺ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാതും അത്യാവശ്യം നല്ല നല്ല പ്രിന്റും അതുപോലെ തന്നെ നല്ല നല്ല മെറ്റീരിയലുമാണ് വന്നിട്ടുള്ളത്. ഇതെല്ലാം കോട്ടണിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് കുറച്ച് റയോൺ മെറ്റീരിയലിന്റെ കളക്ഷൻസിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല പ്രിന്റും അതുപോലെ തന്നെ കളേഴ്സിലൊക്കെയാണ് നമുക്ക് വന്നിട്ടുള്ളത്. സോ നിങ്ങൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരുപാട് വീഡിയോസും അതുപോലെ തന്നെ പുതിയ പുതിയ കളക്ഷൻസിന്റെ വീഡിയോസും ഓഫർ പ്രൈസിൽ വീഡിയോസും എല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. സോ ഓഫർ പ്രൈസ് ഒക്കെ കാണാൻ വേണ്ടി ഇപ്പൊ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ കമന്റ് സെക്ഷനിൽ എന്തെങ്കിലും അഭിപ്രായങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ച് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. സോ നെക്സ്റ്റ് വൺ ഇതെല്ലാം റയോൺ ടൈപ്പിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല പ്രിന്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
സോ ജസ്റ്റ് നല്ലൊരു ഓഫർ പ്രൈസിലാണ് വന്നിട്ടുള്ളത്. മൂന്നെണ്ണം എടുക്കുമ്പോൾ 399 റുപ്പീസ് മാത്രമാണ് കേട്ടോ വരുന്നത്. റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ താഴെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചെക്കൗട്ട് ചെയ്യാം. സോ നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ലൈൻ പാറ്റേൺ ആണ്. ഓൾമോസ്റ്റ് എല്ലാതും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്സും അതുപോലെ തന്നെ നല്ല നല്ല പ്രിന്റുകളിലുമാണ് നമുക്ക് വന്നിട്ടുള്ളത്. സോ ഇതെല്ലാം നിങ്ങൾക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടും അതുപോലെ തന്നെ പുറത്തൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലാണ്. ഓഫീസ് വെയർ ആയിട്ട്, കോളേജ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലാണ് ഈ ഒരു TOPS വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു ടൈപ്പിലാണ്. അത്യാവശ്യം നല്ല നല്ല പ്രിന്റുകളും അതുപോലെ തന്നെ കളേഴ്സ് എല്ലാം അവൈലബിൾ ആണ്. റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. സിമ്പിൾ ആയിട്ടുള്ള ടൈപ്പിലാണ് ഈ ഒരു TOPS നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. സോ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ടൈപ്പിലാണ്. സോ നെക്സ്റ്റ് നമുക്ക് നല്ലൊരു ലൈൻ പാറ്റേണിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പ്രിന്റിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മോഡൽസ് ആണ്. സോ നെക്സ്റ്റ് വന്നിട്ടുള്ള നല്ലൊരു ഗ്രീൻ കളർ ഷെയ്ഡിലാണ്. സോ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു യെല്ലോ കളർ ഷെയ്ഡിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ കളർ ഷെയ്ഡിലാണ്. സോ അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. നല്ലൊരു ഗ്രേ കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് റയോൺ മെറ്റീരിയലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു പ്രിന്റിലാണ് നെക്സ്റ്റ് വൺ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് വൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തതായിട്ടുള്ള കളക്ഷൻസ് നമുക്ക് ടു പീസ് സെറ്റിന്റെ കളക്ഷൻസ് ആണ്. ഇതും നമുക്ക് ഓഫർ പ്രൈസിൽ വരുന്ന കളക്ഷൻസിൽ വരുന്നതാണ്. ടോപ്പും അതുപോലെ തന്നെ പാന്റും സെറ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ഇത് നമുക്ക് രണ്ട് സെറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് 599 രൂപ മാത്രമാണ് വരുന്നത്. ടോപ്പും പാന്റും സെറ്റ് ആയിട്ടുള്ള കളക്ഷൻസിനാണ് ഈ ഒരു ഓഫർ വരുന്നത്. പാന്റൊക്കെ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്, അഡ്ജസ്റ്റബിൾ ആണ്. സോ ടോപ്പൊക്കെ അത്യാവശ്യം ലെങ്ത്തും വരുന്നുണ്ട്. നല്ല പ്രിന്റും ആണ് വന്നിട്ടുള്ളത്. ഈ ഒരു പ്രിന്റിൽ നമുക്ക് മൂന്ന് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ഓഫർ പ്രൈസ് ആയതുകൊണ്ട് തന്നെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുണ്ടാവുള്ളൂ. സോ നിങ്ങൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. സോ നെക്സ്റ്റ് വൺ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു ടൈപ്പിലാണ്. ഈ ഒരു ടൈപ്പിലാണ് ടോപ്പും പാന്റും വന്നിട്ടുള്ളത്. സെയിം പ്രിന്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കോഡ് സെറ്റ്സിന്റെ കളക്ഷൻസ് ആണ് നമ്മൾ ഈ ഒരു ഓഫർ പ്രൈസിൽ ഇട്ടിട്ടുള്ളത്. എല്ലാം ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. സോ നിങ്ങൾ ഇപ്പൊ തന്നെ നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. നല്ല കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. അതും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസസിലാണ് നമ്മൾ കൊടുക്കുന്നത്. സോ നെക്സ്റ്റ് വൺ അവൈലബിൾ ആയിട്ടുള്ളത് നല്ലൊരു യെല്ലോ കളർ ഷെയ്ഡിലാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു ഓഫർ പ്രൈസിലാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. സോ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. മാത്രമല്ല, നിങ്ങൾക്ക് ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പർ വഴി നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. Thank